സിറിയയിലെ വിമത അട്ടിമറി സസൂക്ഷ്മം നിരീക്ഷിച്ച് ലോകരാഷ്ട്രങ്ങൾ. HTS മേധാവി അബൂ മുഹമ്മദ് അൽ ജുലാനി പുതിയ പ്രസിഡന്റാകും. സിറിയയിലെ വിവിധയിടങ്ങളിൽ US Israel ആക്രമണം നടന്നു.
സിറിയ ശുദ്ധീകരിക്കപ്പെട്ടെന്നും പോരാളികൾ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞെന്നും HTS മേധാവി അബു മുഹമ്മദ് അൽ ജുലാനി. പ്രസിഡന്റ് ബാഷർ അൽ അസദ് സിറിയയിൽ നിന്ന് പലായനം ചെയ്തതിന് പിന്നാലെയാണ് ജുലാനിയുടെ വിജയപ്രഖ്യാപനം വന്നത്. രാജ്യം വിട്ട അസദ് റഷ്യയിൽ രാഷ്ട്രീയ അഭയം പ്രാപിച്ചു. ജുലാനി സിറിയയുടെ പുതിയ പ്രസിഡന്റാകും എന്നാണ് സൂചന. അതേസമയം സിറിയയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ UN രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ചേരും. ഭരണമാറ്റം UN മുഖേനയായിരിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടു. അസദ് രാജ്യം വിട്ടതിന് പിന്നാലെ സിറിയയിലെ വിവിധയിടങ്ങളിൽ അമേരിക്കയും ഇസ്രയേലും ആക്രമണം ശക്തമാക്കി. ഗോലാൻ കുന്നുകളിലെ സിറിയയുടെ വിവിധ ഭാഗങ്ങൾ ഇസ്രയേൽ സേനയുടെ അധീനതയിലായി. വീട് വിട്ട് പുറത്തിറങ്ങരുതെന്ന് ഗ്രാമവാസികൾക്ക് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. സിറിയയിലെ 75 IS കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തി. സ്ഥിതിഗതികൾ മുതലെടുക്കാൻ IS ശ്രമിക്കുമെന്ന് US president Joe Biden പറഞ്ഞു. ISനെ തിരിച്ചുവരാൻ അനുവദിക്കരുതെന്നും ജോ ബൈഡൻ പ്രതികരിച്ചു. അതേസമയം സിറിയ USന്റെ ശത്രുരാജ്യമാണെന്നും ഇടപെടേണ്ടതില്ലെന്നുമാണ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. അസദ് ഭരണകൂടം വീണതിന് പിന്നാലെ HTSനെ പിന്തുണച്ച് ജനങ്ങൾ തെരുവിൽ ആഹ്ലാദ പ്രകടനം നടത്തി. International desk 24.